നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. KKR ഇന്ന് ഈഡൻ ഗാർഡൻസിൽ GTയെ നേരിടുകയാണ്. KKRനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ ചാമ്പ്യന്മാരാണ്. പക്ഷെ അതിനൊത്ത വിധമുള്ളൊരു പ്രകടനം ഈ സീസണിൽ വന്നിട്ടില്ല. നിലവിൽ അവർ 7-ാം സ്ഥാനത്താണ്. 7 കളികളിൽ നിന്ന് അവർക്ക് നേടാൻ പറ്റിയിട്ടുള്ളത് 3 വിജയങ്ങൾ മാത്രമാണ്. 6 പോയിന്റുമായിട്ട് അവർ നിൽക്കുകയാണ്. GT ആവട്ടെ ഒന്നാം സ്ഥാനത്താണ്. 7 കളികളിൽ നിന്ന് 10 പോയിന്റ്, ഒന്നാമത് അവർ വിരാജിക്കുകയാണ്. അപ്പോൾ അത് തുടരാൻ തന്നെയായിരിക്കും ശുഭ്മൻ ഗില്ലും സംഘവും എന്ന് ശ്രമിക്കുക. KKRൻ്റെ ഭാഗത്തുനിന്നൊരു പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. രണ്ട് ടീമിൻ്റെയും പ്രോബബിൾ 12 നമ്മൾ നോക്കുകയാണെങ്കിൽ KKR ഇപ്പോൾ PBKSനെതിരെയുള്ള കളിയിൽ അൻറിക് നോർക്കിയയെ കളിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വേഗത എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന പ്രതീക്ഷയിലാണത്. അതിനവർ സാക്രിഫൈസ് ചെയ്യേണ്ടത് മൊയിൻ അലിയെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടീഷൻ എന്തായിരിക്കും എന്നതനുസരിച്ചായിരിക്കും ഇന്നൊരു തീരുമാനമെടുക്കുക. പ്രത്യേകിച്ച് കഴിഞ്ഞ കളിയിലെ ബാറ്റിംഗ് കൊളാപ്സൊക്കെ നോക്കുമ്പോൾ അവർ മൊയിൻ അലിയുടെ ഓൾറൗണ്ട് എബിലിറ്റിയിൽ വിശ്വാസം അർപ്പിച്ച് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അവരുടെ ഒരു പ്രോബബിൾ 12 നോക്കിയാൽ Sunil Narine, Quinton de Kock, Ajinkya Rahane, Venkatesh Iyer, Angkrish Raghuvanshi, Rinku Singh, Andre Russell, Ramandeep Singh, Moeen Ali or Anrich Nortje, then Harshit Rana, Vaibhav Arora, Varun Chakravarthy. So പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് മൊയിനാണോ അതല്ല നോർക്കിയാണോ കളിപ്പിക്കുക എന്ന് തീരുമാനിക്കുന്നത്. നമ്മൾ വരുൺ ചക്രവർത്തി ഇമ്പാക്റ്റ് സബായിട്ട് പ്രതീക്ഷിക്കുന്നു. മറുഭാഗത്ത് GT വലിയ വ്യത്യാസമൊന്നും അവരുടെ ടീമിൽ വരുത്താൻ സാധ്യതയില്ല. കാരണം മികച്ച രൂപത്തിൽ പോകുന്ന കോമ്പിനേഷനിൽ മാറ്റം വരുത്തുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഒരു താരത്തെയാണ് അവരിപ്പോൾ പ്രധാനമായിട്ടും റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇശാന്ത് ശർമ്മയാകാം, വാഷിങ്ടൺ സുന്ദറോ അല്ലെങ്കിൽ കുൽവന്ത് ഖജ്രോളിയോ ആവാം. അപ്പോൾ ബാറ്റിങ്ങിന് ഡെപ്ത് കൊടുക്കാൻ വേണ്ടി പിച്ച് സ്ലോ ആവുന്നൊക്കെ ഒരു ഘട്ടമാണെങ്കിലായിരിക്കും മിക്കവാറും അവർ വാഷിങ്ടൺ സുന്ദറിന് അവസരം കൊടുക്കുക. അവരുടെ ഒരു പ്രോബബിൾ 12ലേക്ക് പോയാൽ Shubman Gill, Sai Sudharsan, Jos Buttler, Sherfane Rutherford, Shahrukh Khan, Rahul Tewatia, Rashid Khan, Avesh Khan, Sai Kishore, Mohammed Siraj, Prasidh Krishna. Impact സബായിട്ട് ഇശാന്ത് ശർമ്മയോ വാഷിങ്ടൺ സുന്ദറോ കുൽവന്ത് ഖജ്രോളിയോ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വളരെ ഹോട്ട് ആൻഡ് ഹ്യൂമിഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് കൊൽക്കത്തയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സോ ടോസിൽ ലഭിക്കുന്ന ടീം ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെടുന്ന രൂപത്തിലായിരിക്കും ഇന്നും കാര്യങ്ങൾ പുരോഗമിക്കുക. ഏതായാലും ഒരു മികച്ച പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.